ഇതുണ്ട്, ഇത് കാച്ചിലാട്ടോ. എൻ്റെ അടുത്തുള്ള പന്നി കുത്തി കളഞ്ഞായിരുന്നു നമ്മുടെ ചുമന്ന കാച്ചിൽ. അപ്പം ഞാൻ പപ്പേൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇത് കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി. ചെറിയൊരു മുളയായിരുന്നു, അത് വീട്ടിൽ ഇരുന്ന് വളർന്നു വളർന്ന് ഇത്രയും വലുതായി. പപ്പ കാണുമ്പോൾ വിചാരിക്കുള്ളൂ ഇതുവരെ നട്ടില്ലെന്ന്. അപ്പം നമുക്ക് ഇനിയൊന്ന് മുറിച്ച് നടാം കേട്ടോ. ഇത് ഇനിയിപ്പം മുറിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല, എന്നാലും അത്രയും കിളുത്ത് പോയതല്ല, അതവിടെ നിൽക്കട്ടെ. കാരണം ഇനിയിപ്പം ഇതിന് വേറെ മൂക്ക് വരുന്നുണ്ട് കണ്ടോ, ഇതിലെ മുള വരുന്നുണ്ട്, വലിയ വിഷയമില്ല. അപ്പം നമുക്ക് ഇത് ഇച്ചിരി മുഴുത്തായിട്ട് തന്നെ ഒരു കഷ്ണം മുറിക്കാം. ഇതിന്റെ കളർ കണ്ടോണേ, ഇത് കണ്ടോ, ഈ കളറാ. അപ്പം ഇതൊരു മൂക്ക് ഇങ്ങനെ നടാം. അപ്പൊ അടുത്ത് ഇങ്ങനെയും കൂടി മുറിക്കാം. കണ്ടോ, ഇത്ര മൂടായി കേട്ടോ. അപ്പൊ നമുക്ക് 3, 6, 7 കഷ്ണമാക്കി മുറിച്ചിട്ടുണ്ട്. നമുക്കേ കാച്ചിൽ ഞാൻ ഈ തേക്കിന്റെ മുകളിലോട്ടാണ് കേട്ടോ കയറ്റുന്നത്. എത്ര കയറ്റമുണ്ടോ അത്രയും വലിയ കിഴങ്ങാവുക കാച്ചില്. നന്നായിട്ട് കയറിപ്പോവാന് കമ്പുണ്ടെങ്കിൽ നന്നായിട്ട് കിഴങ്ങാവും. അപ്പൊ നമുക്ക് ഇവിടെ നടാം കേട്ടോ. ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടില്ലേ കഴിഞ്ഞ ദിവസം, അവിടെ വേലി കെട്ടി കൊടുക്കേണ്ടി വരും. ആദ്യം നല്ലൊരു കുഴി എടുക്കണം, നല്ല കറുത്ത മണ്ണ. അപ്പോഴേ ഒരു കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ കുഴി എടുത്തേ. അപ്പൊ ഈ കാച്ചിൽ എന്നാന്ന് ചോദിച്ചാൽ ഒത്തിരി വലുതാവുന്ന കാച്ചിലാണ്, അങ്ങനെ അങ്ങ് പോകും. 50 കിലോയിൽ കൂടുതലൊക്കെ ആവും ഒരു കാച്ചിക്ക്, അത്ര വലുപ്പമുള്ള കാച്ചിക്ക് കേട്ടോ. അപ്പൊ ഞാൻ അത്യാവശ്യം ഇത്ര ഒരു വലിയ കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കരികില ഇട്ട് കൊടുക്കാവേ. നമ്മൾ കരികില ഇട്ടിട്ടേ ഇപ്പൊ കൂടം നമ്മൾ കുഴി കുത്തിയ മണ്ണ് അവിടെ കിടപ്പുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ലൂസായിട്ടാണേൽ നന്നായിട്ട് പിടിക്കും. അപ്പൊ നമ്മളെ മണ്ണൊക്കെ ഇട്ട് കൂടം പോലെയാക്കി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിലോട്ട് നമുക്ക് ആട്ടുംകാഷ്ടോ ചാണകപ്പൊടി എന്താ നിങ്ങൾക്ക് കിട്ടുന്നത് അത് ഇടുക. എന്നിട്ട് നമ്മുടെ കാച്ചിക്കനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കൊരു കുഴി എടുത്തിട്ട് നമ്മുടെ കാച്ചിലിനെ ഇതാ ഇങ്ങനെ ഇറക്കി വെക്കുക. ഏറ്റവും മുകളിലാണല്ലോ ഇരിക്കുന്നതെന്ന് ഓർത്ത് ബേജാറിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം കാച്ചിൽ ഇനി താഴോട്ടല്ലേ വളരേണ്ടത്. ഇപ്പൊ ഞാൻ നമ്മുടെ കിളുത്ത് വന്ന വള്ളി എന്നെ മുറിച്ചിട്ടില്ല, ഇനി കെട്ടിക്കൊടുക്കാം കേട്ടോ. കാച്ചിലിനെ നട്ട് കുറച്ച് ചപ്പും വെച്ചു കേട്ടോ. ഇപ്പം മഴയാ, നമുക്ക് റെഡ് അലേർട്ടാ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒഴുകി പോവണ്ട മഴയത്ത് മണ്ണ്, കുറച്ച് ചപ്പ് കിട്ടും, ഇനി അടിപൊളി കാച്ചിലാവും.